ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലം സബ് ട്രഷറിയിൽ പ്രിന്റർ തകരാറിലായി മാസം തികയുന്നു. ഇടപാടുകാരുടെ പാസ്ബുക്കിൽ വിവരങ്ങൾ രേഖപ്പെടുത്തുന്ന സംവിധാനമാണ് മൂന്ന് മാസമായി തകരാറിലായത്. നിലവിൽ ജീവനക്കാർ പാസ്ബുക്കിൽ കൈകൊണ്ട് എഴുതി നൽകുന്നുണ്ടെങ്കിലും ആശയക്കുഴപ്പം പരിഹരിക്കപ്പെടുന്നില്ല. പാസ്ബുക്കിൽ മുഴുവൻ ഇടപാടുകളും രേഖപ്പെടുത്താൻ കഴിയാത്തതാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. നിലവിൽ അവസാന നീക്കിയിരിപ്പ് മാത്രമാണ് രേഖപ്പെടുത്തുന്നത്. അവസാന നീക്കിയിരിപ്പ് മാത്രം രേഖപ്പെടുത്തുമ്പോൾ ആശയക്കുഴപ്പം തീരുന്നില്ലെന്നും അക്കൗണ്ട് വിവരങ്ങൾ പിന്നീട് പരിശോധിക്കാനാകുന്നില്ലെന്നുമാണ് പരാതി. പ്രിന്ററിന്റെ തകരാറ് പരിഹരിക്കാൻ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയെങ്കിലും പുതിയ പ്രിന്റർ വാങ്ങാൻ ആവശ്യമായ അതേ ചെലവ് വരുന്നുണ്ടെന്നതാണ് പ്രതിസന്ധി. ഇക്കാര്യം അധികൃതർ തിരുവനന്തപുരത്തെ ട്രഷറി ഡയറക്ടറേറ്റിനെ അറിയിച്ചിട്ടുണ്ട്.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.